ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സഞ്ജു ടെക്കിയെ പറ്റിയുള്ള വിഷയമാണ്. ആദ്യമേ ഈ സഞ്ജു ടെക്കിയെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ്. അന്ന് യൂട്യൂബിനെ സംബന്ധിച്ച് യൂട്യൂബിൻ്റെ മോണിറ്റേഷൻ എങ്ങനെയാണ് ഇതിനെപ്പറ്റിയൊക്കെ അന്ന് അറിയാൻ വയ്യാത്ത സമയത്ത്, ഞാൻ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത്, അപ്പോൾ അന്ന് ആ സമയത്ത് Shiju P Abraham, YouTube corner, അങ്ങനെ യൂട്യൂബിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായൊരു സമയമായിരുന്നു. ആ സമയത്ത് ഫസൽ കൊയിലാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി, കോഴിക്കോടുള്ള ഒരു വ്യക്തി, ഇതുപോലെ യൂട്യൂബിനെ പറ്റി ക്ലാസ് ഇടുകയും അങ്ങനെ മോണിറ്റേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് അതൊക്കെ പഠിക്കുകയും, അപ്പോൾ അദ്ദേഹത്തിന് ആ സമയത്തൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും 1000 സബ്സ്ക്രൈബ് തയ്ക്കണം, 4000 അവേഴ്സ് കഴിയണം എന്ന് നമ്മൾ വിചാരിക്കുന്ന ആ സമയമായിരുന്നു. അന്ന് സഞ്ജു ടെക്കി ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. അന്ന് സഞ്ജു ടെക്കി അന്നേരം വന്ന് കമൻ്റൊക്കെ ഇടും, ആ ചേട്ടാ എങ്ങനെയാണ് ഈ മോണിറ്റേഷൻ ചെയ്യുന്നത്, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ സ്ഥിരം വീഡിയോ കമൻറ്റുകളൊക്കെ ഇടുമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളി ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അതെടുത്ത് നിലത്തടിക്കുന്ന ആ വീഡിയോ കൂടി പുള്ളി കയറി വൈറലായി. ആ ഒരു അവതരണ രീതി പുള്ളിക്ക് പെട്ടെന്ന് റീച്ച് ഉണ്ടാക്കി. പിന്നെ പുള്ളി ആ രീതി തന്നെ പിന്തുടരുകയും ചെയ്തു. അങ്ങനെ ആ പ്രായത്തിൻ്റെ ആ ഇളക്കവും പക്വതയില്ലായ്മ കൊണ്ടൊക്കെ പുള്ളി എല്ലാം ചറപറാന്ന് പറയുന്ന രീതി പുള്ളി അങ്ങനെ പെട്ടെന്ന് കയറി അങ്ങ് വളർന്നു. ആദ്യമൊക്കെ പുള്ളിക്ക് നല്ല റീച്ചും കാര്യങ്ങളും എല്ലാം നല്ല സാമ്പത്തികമായിട്ട് നല്ല വരുമാനമൊക്കെ യൂട്യൂബിൽ നിന്നുണ്ടായി. അത് അദ്ദേഹം കാറ്, അതുപോലെ വീട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിൽക്കുകയും പിന്നീട് അദ്ദേഹം പുതിയൊരു വീട്, ഒരു ഫ്ലാറ്റ് പോലൊരു സ്ഥാപനം അദ്ദേഹം ഉണ്ടാക്കുകയും പിന്നീട് യൂട്യൂബിൻ്റെ റീച്ച് കുറയും അതിന് വരുമാനം കുറയുന്ന സമയത്ത് പുള്ളി ചെയ്യുന്ന വീഡിയോയ്ക്കെല്ലാം വ്യൂസ് വളരെ കുറവായി. ഒട്ടുമുക്കാലും പഴയ യൂട്യൂബേഴ്സിനെല്ലാം വ്യൂസ് വളരെ കുറവായ സമയമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളിക്ക് സ്വന്തം വാഹനത്തിൽ ഒരു സ്വിമ്മിംഗ് പൂൾ പണിയാൻ, ആവേശം സിനിമയിലെ സ്വിമ്മിംഗ് പൂൾ പണിയാൻ തോന്നിയത്. അങ്ങനെ തോന്നി അദ്ദേഹം അത് ഉള്ള ഗ്രൗണ്ടിൽ വെച്ചൊക്കെ അത് നിർമ്മിക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഹിന്ദിയിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വീഡിയോ ഇതുപോലെ കാണുന്നതാണ്, വണ്ടി കത്തിക്കുന്നതും അത്തരം വീഡിയോകളെ ഒരു പ്രേരണയായി പുള്ളി എടുത്ത് അങ്ങനെ സ്വിമ്മിംഗ് പൂൾ പണിയുകയും അദ്ദേഹം ബാങ്കിൽ ലോൺ അപേക്ഷിക്കുകയും ലോണിന് ഏകദേശം പിന്നീട് സാങ്ഷനാവുകയും ഏകദേശം ഒരു 15 ലക്ഷം രൂപ അദ്ദേഹം ലോൺ എടുക്കുകയും പിന്നീട് അത് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ എങ്ങനെ വീഡിയോ വൈറലാക്കാമെന്ന് പറഞ്ഞാണ് പുള്ളി കാര്യങ്ങൾ ചെയ്തത്.
പക്ഷേ മലയാളികൾക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഒരാൾ നന്നാകുന്ന കണ്ടു കഴിഞ്ഞാൽ വേറെ ആൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം എനിക്ക് തന്നെ പുള്ളിക്കാരനോട് അസൂയ തോന്നിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേ സമയത്ത് വന്ന് പുള്ളി കയറി പെട്ടെന്ന് റീച്ചായി ആർക്കായാലും സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അതിന് MVD ആദ്യം നിയമപരമായിട്ട് ശിക്ഷകൾ കൊടുത്തു. പിന്നീട് ഹൈക്കോടതി ഇടപെട്ട് അദ്ദേഹത്തിന് ശിക്ഷ പോരാ എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് കട്ട് ചെയ്യുകയും പിന്നീട് അതിനകത്ത് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ട് എന്തോ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി പുള്ളിയോട് പെരുമാറുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ആചാര്യം കട്ട് ചെയ്തതല്ല, അദ്ദേഹത്തിൻ്റെ വരുമാനം പിടിച്ചെടുക്കും, അങ്ങനെയൊക്കെ പല വിഷയമുണ്ട്. ഒരു യൂട്യൂബറെ ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു രീതിയാണ് പിന്നീട് കണ്ടത്. അതുപോലെ നമ്മുടെ പ്രമുഖ ചാനലുകളെല്ലാം അദ്ദേഹത്തിനെ ശരിക്കും അദ്ദേഹത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്കായി. അവർക്ക് വ്യൂസ് കിട്ടുന്ന ഒരു മാർഗമായി സഞ്ജു ടെക്കിയെ തിരഞ്ഞെടുക്കുകയും അങ്ങനെ പുള്ളി ഇരയാവുകയും ചെയ്യുകയായിരുന്നു യാഥാർത്ഥ്യം ചെയ്തത്. അദ്ദേഹത്തിന് ലൈസൻസ് കട്ട് ചെയ്തതിന് അദ്ദേഹത്തിന് അപ്പീൽ നൽകുക, അത് തിരിച്ചു കിട്ടുമെന്ന് തന്നെയായിരിക്കും, തിരിച്ചു കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മളൊരു വ്യക്തിയോട് വൈരാഗ്യം കൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? കൂടി വന്ന 50-100 കൊല്ലം ഇവിടെ കിടന്ന് ആർമാദിച്ച് ജീവിക്കുന്നതിന് പുള്ളിയുടെ രീതി. പിന്നെ പക്വതയില്ലായ്മയോ വിവരക്കേടൊക്കെ ഒത്തിരി കാണിച്ചു. വണ്ടി കൊണ്ട് റോഡിൽ കാണിക്കുക, അഭ്യാസങ്ങളും എല്ലാം, പിന്നെ അദ്ദേഹത്തിൻ്റെ കാമുകിയുമായിട്ടുള്ള ആറാട്ടങ്ങൾ, ഇതെല്ലാം നമ്മുടെ മലയാളം പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടും ഒരു അസൂയയും വിഷമവും ഒക്കെ ഉണ്ടാകുന്ന സംഭവമാണ്. ഇനിയും അദ്ദേഹം നല്ല വീഡിയോ ചെയ്ത് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.